ചക്കുപള്ളം അണക്കരയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭൂനിയമ ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ഡി സി സി മുൻ പ്രസിഡന്റ് റോയ് കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഭൂനിയമ ഭേദഗതി ബില്ല് തട്ടിപ്പാണെന്നാരോപിച്ചാണ് അണക്കരയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. ഡി സി സി മുൻ പ്രസിഡന്റ് റോയ് കെ പൗലോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി ഭരിച്ച അഞ്ചു വർഷവും ജില്ലയിൽ മൂന്നാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ യഥാർത്ഥ ഭൂമിയിൽ കെട്ടിട നിർമ്മാണത്തിന് ആർക്കും യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് അന്നത്തെ ജില്ലാ കളക്ടർ ജില്ലയെ ദ്രോഹിക്കുന്ന വിവാദ ഉത്തരവ് ഇറക്കിയത്. തങ്ങളെടുത്ത തെറ്റായ തീരുമാനങ്ങൾ ശരിയാണെന്ന് വരുത്തി തീർക്കാൻ സർക്കാർ കള്ളം പ്രചരിപ്പിക്കുകയാണ്. നിയമസഭയിൽ യു ഡി എഫ് അംഗങ്ങൾ ജില്ലയ്ക്ക് ഗുണകരമായ ഭേദഗതികൾ നിർദ്ദേശിച്ചപ്പോൾ അതിനെയെല്ലാം തള്ളിക്കൊണ്ടാണ് ബില്ല് പാസാക്കിയതെന്നും റോയ് കെ പൗലോസ് പറഞ്ഞു.
അഞ്ചു വർഷം ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഈ ഹൈക്കോടതി വിധി നിലവിലുണ്ട്. കാരണം രണ്ടായിരത്തി പത്ത് ജനുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി ഈ കോടതി ഉത്തരവുണ്ടായത്. അഞ്ചു കൊല്ലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോൾ ഈ കോടതി ഉത്തരവിന്റെ പേരിൽ ഇടുക്കി ജില്ലയിലെ മൂന്നാറിൽ ഉൾപ്പെടെയുള്ള ഒരാൾക്കും ഒരു തടസ്സവും ഉണ്ടായിട്ടില്ല യഥാർത്ഥ ഭൂമിയിൽ കെട്ടിടം പണിയുന്നതിന്. രണ്ടായിരത്തി പതിനാറിലാണല്ലോ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വീണ്ടും. രണ്ടായിരത്തി പതിനാറിലാണല്ലോ പിണറായിയുടെ ഒന്നാം സർക്കാർ അധികാരത്തിൽ വരുന്നത്. ആ സർക്കാർ അധികാരത്തിൽ വരുന്നത് മെയ് മാസം ആണല്ലോ. ആ സർക്കാർ അധികാരത്തിൽ വന്ന്, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് ഒരു മാസം തികയുന്നതിന് മുമ്പാണ് ബഹുമാനപ്പെട്ട അന്നത്തെ ഇടുക്കി ജില്ലാ കളക്ടർ ഒരു കൗശികൻ എന്ന് പറയുന്ന ആള്, നോർത്ത് ഇന്ത്യക്കാരനാണ് കൗശികൻ, അറിയില്ലേ? കൗശികനാണ് ആദ്യത്തെ ഈ ജില്ലയിലെ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടുള്ള സർക്കുലർ ഇറക്കുന്ന അദ്ദേഹമാണ്. ഒമ്പത് ആറ് രണ്ടായിരത്തി പതിനാറിലാണ്. ആരാ ഭരിക്കുന്നത്? ആ ജില്ലാ കളക്ടർ സർക്കുലർ ഇറക്കുമ്പോൾ ഈ കേരളം ഭരിക്കുന്നത് പിണറായി സർക്കാരാണ്. പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രി. പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഈ വർഗീസിന്റെ നേതാവാ മുഖ്യമന്ത്രി. ആ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി ഒരു മാസം തികയുന്നതിന് മുമ്പാണ് ഈ കളക്ടർ ഈ സർക്കുലർ ഇറക്കിയത്.
മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി അധ്യക്ഷനായിരുന്നു. D C C general secretary Abdul Rasheed, Peermade block president Robin Karakkad, youth Congress ജില്ലാ vice president Tony Thomas, block secretary Bineesh മധുരത്തിൽ, നേതാക്കളായ വക്കച്ചൻ തുരുത്തിയിൽ, തങ്കച്ചൻ ഇടയാടി തുടങ്ങിയവർ സംസാരിച്ചു.